ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും വറുത്തരച്ച കോഴിക്കറി എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയല്ലേ? സോ അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഫസ്റ്റ് ഇനി ഞാൻ ഓയിലിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് വാട്ടി. പിന്നെ അത് നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ടു. നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു ഞാൻ. അതങ്ങ് സൈഡിലേക്ക് മാറ്റിയിട്ട് ഞാൻ തേങ്ങയും വറുക്കാൻ വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടേ. അതും സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ട് ചിക്കൻ അങ്ങ് വറുക്കാൻ വെച്ചു. പിന്നെ നേരത്തെ മാറ്റി വെച്ച സവാളയും നമ്മുടെ തേങ്ങ അരപ്പൊക്കില്ലേ, അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഞാൻ അങ്ങ് അരച്ചെടുത്തു. വറുത്ത ചിക്കനിലേക്ക് ഞാൻ വറുത്തരച്ചതിന്റെ പേസ്റ്റും കൂടി അങ്ങിട്ടു. വറുത്ത ചിക്കൻ ആയതുകൊണ്ട് ഈ വറുത്തരച്ച മസാല ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് മൂടി വെക്കുകയും കുറച്ചു നേരം ഒന്ന് പറ്റിച്ചെടുക്കുകയൊക്കെ വേണം. പിന്നെ ഈ ഗരം മസാല ലാസ്റ്റ് തൂളി കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പൊ അതിന്റെ ഫ്ലേവർ നന്നായിട്ട് അങ്ങ് വരും. അങ്ങനെ എന്റെ വറുത്തരച്ച കോഴിക്കറി റെഡിയായി. ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.